ഇന്ന് നവംബർ 29 പ്രമുഖ ഫുട്ബോൾ ടീമായ എഫ്‌സി ബാഴ്സലോണയുടെ സ്ഥാപക ദിനം. ജോവാൻ കാമ്പർ അടിത്തറയിട്ട ബാഴ്സലോണ 11 കളിക്കാരിലൂടെ 1899 നവംബർ 29-നാണ് പിറവിയെടുത്തത്. ചരിത്രത്തിൽ ഇന്ന്. 1899-ൽ സ്ഥാപിതമായ സ്പാനിഷ് ഫുട്ബോൾ ക്ലബ്ബാണ് എഫ്‌സി ബാഴ്സലോണ. Joan Gamper Swiss, English, Catalan ഫുട്ബോളർമാരുമായി ചേർന്ന് ജിംനേഷ്യോ സോളിൽ വിളിച്ചു ചേർത്ത യോഗത്തിൽ 11 കളിക്കാരുമായി ക്ലബിന് രൂപം നൽകി. Walter Wild, Otto Kenzel, Otto Meyer, Enrique Ducal, Pierre Cabot, Carles Puyol, Josep Illobert, John Parsons, William Parsons എന്നിവരായിരുന്നു സ്ഥാപക കളിക്കാർ. നീലയും ചുവപ്പും നിറങ്ങളുള്ള നിലവിലെ ബാഴ്സലോണയുടെ ജേഴ്സി ആദ്യമായി ബാഴ്സലോണ ഉപയോഗിച്ചത് 1900-ൽ ഹിസ്പാനിയക്കെതിരെയുള്ള മത്സരത്തിലായിരുന്നു. ജോവാൻ കാമ്പറാണ് ഈ നിറങ്ങൾ തിരഞ്ഞെടുത്തതെന്നും കാമ്പറുടെ സ്വന്തം നഗരമായിരുന്ന ബേസലിലെ എഫ്‌സി ബേസലിന്റെ ജേഴ്സിയിൽ നിന്നാണ് ഈ നിറങ്ങൾ കണ്ടെത്തിയതെന്നും കരുതപ്പെടുന്നു. പ്രാദേശിക ടൂർണമെന്റുകളിൽ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടിയ ബാഴ്സലോണ 1902-ൽ കോപ്പ മക്കായ സ്വന്തമാക്കി അവരുടെ ആദ്യത്തെ കിരീടം നേടി. അതേ വർഷം തന്നെ ആദ്യത്തെ കോപ്പ ഡെൽറേയിൽ പങ്കെടുത്തു. 1928-ൽ സ്പെയിനിലെ ഒന്നാം ഡിവിഷൻ ലീഗായ ലാലിഗയിൽ പ്രവേശിച്ച ശേഷം ഇന്നുവരെയും ബാഴ്സലോണ പുറത്തായിട്ടില്ല എന്നത് ചരിത്രമാണ്.